അപ്പോൾ എക്സാമും ഒക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ വെക്കേഷൻ്റെ ടൈമിൽ മാത്രമാണ് വീട്ടിൽ പോകല് കേട്ടോ. അപ്പോൾ നോമ്പായിട്ട് നോമ്പ് തുറക്കാനും വീട്ടിൽ പോയില്ല. പിന്നെ നോമ്പും പെരുന്നാളും ഒക്കെ കൂടിയിട്ട് മദ്രസ തുറക്കാൻ നേരത്തേക്കാണ് വീട്ടിലേക്ക് ചെല്ലുള്ളൂ. അപ്പോൾ ഇന്ന് <clears throat> വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തലേന്ന് തന്നെ രാത്രി തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത്താഴത്തിന് എണീറ്റാൽ പിന്നെ സമയം ഉണ്ടാവില്ല, 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഒരു 6 മണി 6:15 ആകുമ്പോഴത്തേന് മക്കളൊക്കെ വിളിച്ച് ഉണർത്തിയിട്ടൊക്കെ സെറ്റാക്കണമല്ലോ. അപ്പോൾ ബാഗിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഇടാനുള്ള ഡ്രസ്സ് അതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മോനിൻ്റെ മീനാണ്. അപ്പോൾ പോണ വഴിക്ക് കട കൊടുക്കണം. അപ്പോൾ അവിടെ മക്കൾ വരുന്നത് വരെ വെള്ളം മാറ്റിയിട്ടൊക്കെ നോക്കിക്കോളും. മൂന്നാൾ നല്ല ഉറക്കമാണ് കേട്ടോ. <clears throat> ഞാൻ കുറേ വിളിച്ച് എണീറ്റില്ല. പിന്നെ സെനുമോൾ ആദ്യം എണീറ്റ് ഓളെ നിസ്കാരം ഓളെ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഓളെ മുടിയൊക്കെ വർന്നിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഷാരിഖ് മോനെ ഉണർത്തിയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഷാരിഖ് മോനെ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ സെനുമോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തപ്പോൾ സെനുമോൾ ഡ്രസ്സ് ഇട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ, അല്ല ചെരുപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടി സെനുമോൾ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇനി ബസ്സിൽ പോകുക എന്നുള്ളൊരു സന്തോഷമാണ്. രാവിലെ വിളിച്ചപ്പോൾ തീരെ എണീറ്റില്ല. അപ്പോൾ ഞാൻ ആപ്പാൻ്റെ അടുത്തേക്കാണ് പോണത്, ആപ്പാനോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ അനിയനെ കാണാൻ പോകാന്നുള്ള ഇതിലായപ്പോൾ ഓന് വേഗം ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ ആൾ കൂളായിട്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നടക്കാനൊന്നും ആൾ കൂട്ടാക്കില്ല. ഞാൻ എടുക്കുന്നേ വേണം. 2 ബാഗിൻ്റെ തോളിലും പിന്നെ സെനിമോളെ അടുത്തുള്ള ബാഗിലാണ് വെള്ളവും പിന്നെ ഓനുള്ള ഫുഡൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സെനിമോളെ ഹെയർ ബാൻഡ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയാണ് സെനിമോളെ ബാഗിലുള്ളത്. എൻ്റെ അടുത്തുള്ള 2 ബാഗിൽ ഡ്രസ്സും പിന്നെ സൈഡ് ബാഗിൽ ഫോണും പൈസയും അങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അടഞ്ഞപ്പോൾ ഒന്ന് കുറച്ച് നേരം നടക്കുമെന്ന് പറഞ്ഞതാണ് ആളോട്. അനങ്ങിയില്ല അവിടെ നിന്ന് കേട്ടോ. അവൻ എടുക്കന്നെ വേണം, എന്ത് പറഞ്ഞിട്ട് അനങ്ങിയില്ല. അപ്പോൾ അതങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ബസ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴുണ്ട് കുറച്ച് നേരം നിർത്തിയപ്പോഴാണ് കരയണത് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അങ്ങനെ ബസ്സെത്തി. ബസ്സിൽ കുറ്റിപ്പുറത്തേക്ക് വരെ ബസ്സിനാണ് പോയത് കേട്ടോ. ഒരു ബസ് കിട്ടി അവിടുന്ന്. പിന്നെ അവിടുന്ന് അങ്ങനെ കയറി ഇറങ്ങിയിട്ട് വളാഞ്ചേരി, പിന്നെ വളാഞ്ചേരിയിൽ നിന്ന് പിന്നെ നേരെ മക്കരപ്പറമ്പക്കുള്ള ബസ് കിട്ടും. അങ്ങനെയാണ് പോയത്. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇനി സ്കൂളുള്ള കാരണം തിരക്കുണ്ടാവുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കരുതിയ മാതിരിയുള്ള തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ എത്തി, അൽഹംദുലില്ലാ. പിന്നെ അവിടെ ഹൈവേൻ്റെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം ഭയങ്കര താഴ്ച, ഒരു ഭാഗം ഭയങ്കര ഹൈറ്റ്, നല്ല ഇറക്കം, അങ്ങനെയൊക്കെ ഭയങ്കര പേടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആയിട്ട് ഏകദേശം ലെവലായിട്ടുണ്ട്. ഇപ്രാവശ്യം പോകുമ്പോൾ നല്ല എല്ലായിടത്തും പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗി കാണാൻ തന്നെ. ലോക്കൽ ബസ്സായ കാരണം ഈ സൈഡിൽ കൂടെ അല്ലേ പോവുക. അപ്പോൾ അത് ഇവിടുന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് നോക്കുമ്പോൾ നല്ല രസം കാണാൻ. ഇപ്പോൾ ഞങ്ങൾ വളാഞ്ചേരിയിൽ നിന്ന് മക്കരപ്പറമ്പക്കുള്ള ബസ് കയറിയതാട്ടോ. പിന്നെ ഭയങ്കര ഉൾഗ്രാമമല്ലേ, നല്ല രസം കാണാൻ, ഭയങ്കര പച്ചപ്പും ബസ്സിൻ്റെ ഫ്രണ്ടിലിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ നല്ല ഭംഗി കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഞാൻ എൻ്റെ ബാഗൊക്കെ ഫ്രണ്ടിൽ ആ ഗ്ലാസിൻ്റെ അവിടെ വെച്ചിരിക്കുന്നു. പിന്നെ ഞങ്ങളെ നാട്ടിലെത്തിയിട്ട് ഇതാ അപ്പുറം ഇപ്പുറത്തെ സൈഡിലൊക്കെ നല്ല പച്ചപ്പും ഭയങ്കര കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന സമയത്തൊക്കെ അവിടെ ഫുള്ള് നെൽകൃഷിയായിരുന്നു. രണ്ട് സൈഡിലും ഫുള്ള് നെല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ നെല്ലൊന്നുമില്ല. അതിന് പകരം എന്തൊക്കെ കുമ്പളങ്ങ, എന്താണ് പൂള, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ കൃഷിയായിട്ടുള്ളത്. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് രണ്ട് സൈഡ് ഫുള്ള് നെല്ലായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. ഭയങ്കര പച്ചപ്പായിട്ട് ആ നെല്ലൊക്കെ വളർന്ന് ആ വിളവെടുക്കാൻ ഇതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് എനിക്ക്. അപ്പം ഉമ്മ മക്കരപ്പറമ്പിൽ നിന്ന് മലപ്പുറത്തുനിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഉമ്മാനെ കാത്തു നിന്നിട്ടോ. മക്കരപ്പറമ്പ് ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പം ഉമ്മ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര തുടർന്ന് ഏകദേശം വീട്ടിലെത്താനായി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ മക്കൾക്ക് അനിയൻ ഗൾഫിൽ പോയപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നില്ല. പക്ഷേ ഓന് അവരൊക്കെ ഇവിടെ വന്നിട്ട് ഓനെയാണ് തിരഞ്ഞു നോക്കണത്. ആപ്പ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ആപ്പാനെ കാണാത്ത കാരണം മക്കൾക്ക് ഭയങ്കര സങ്കടം. പിന്നെ ഷാരിഖ് മോൻ ഉറങ്ങി എണീറ്റിട്ട് വീണ്ടും ചോദിച്ച് ആപ്പ എന്താ വരാത്തേ എന്നൊക്കെ ചോദിച്ചിട്ടാ.
സെറ്റ് ആവാണ്ട് കുറച്ച് കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ലെവലായിട്ടോ. സിനിമകളും അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മോനൂസ് അപ്പുറത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. വന്ന പാടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ആപ്പുണ്ടോ?
ആപ്പേ ആപ്പ ആപ്പ ഉറങ്ങ, ആപ്പ ഉറങ്ങാണ്. എന്തേ ഉറങ്ങില്ലേ? ഇന്ന് ഓഫീസിൽ പോയിണ്ടാവും. വരും കേട്ടോ വൈകുന്നേരം. ആ വരും, വൈകുന്നേരം വരും. ആ ആപ്പ എവിടെ? വിളിച്ചോക്ക്. ആപ്പ എവിടെ? കാണാനില്ലല്ലോ. ഓഫീസിൽ പോയിണ്ടാവും അല്ലേ? ആപ്പ ഇവിടെ ഇല്ല. ആപ്പ അബ്ബാന്റെ അടുത്തേക്ക് പോയില്ലേ?
അത് ശരി, പോയി.
ആപ്പ ഗൾഫിൽ പോയില്ലേടാ, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ വീട്ടിലെത്തിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടിക്ക് കഞ്ഞിയും കൊടുത്ത് മറ്റവർക്ക് രണ്ടാൾക്കും ഫുഡ് കൊടുത്തതിന് ശേഷം ഞാൻ പോയി വിശാലമായി നല്ല കിടന്നുറങ്ങിയിട്ടാണ്. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ബസ്സിൽ കുറേ നേരം ഇരുന്നില്ല, കാരണം ഇരിക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ നോമ്പുറക്കാൻ നേരത്തേക്ക് ഉമ്മ ദോശയും ചിക്കൻ കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാത്രി അത്താഴത്തിന് കൂട്ടാൻ വേണ്ടിയിട്ട് ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാബേജ് എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ അപ്പോൾ ആ സമയം കൊണ്ട് ഉമ്മ ചീര പൊട്ടിച്ച് കൊടുത്തിട്ട് താളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കണേ. എനിക്ക് താളിപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിൽ വരണം. അവിടെ നിന്ന് ഈ ഇലകളൊന്നും അങ്ങനെ കിട്ടാത്ത കാരണം മുരിങ്ങന്റെ ഇലയൊന്നും കിട്ടില്ല. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ആകുമ്പോൾ നമ്മൾ താളിപ്പ് വയറ് നിറച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ. പിന്നെ മാങ്ങ, ചക്കരമത്ത, ഈത്തപ്പഴം, പിന്നെ നെയ്യപ്പം ഉണ്ടായിരുന്നു കേട്ടോ പൊരിച്ചത്. അപ്പോൾ അത് മാത്രം വെച്ചിട്ട് ഇന്ന് തൽക്കാലം ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അടുക്കളയിൽ കയറുമ്പോൾ തന്നെ നല്ല വൈകി, അപ്പോൾ ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ ഷാരിഖ് മോനാണെങ്കിൽ ഞാൻ വിചാരിച്ചു അടുക്കളയിൽ എല്ലാവരും കൂടെ നിലത്ത് വട്ടത്തിലിരിക്കാം അന്ന്. അപ്പോൾ ഷാരിഖ് മോന് ടേബിൾ ഇരിക്കുക തന്നെ വേണം. അത് ആ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് അടുക്കളയ്ക്ക് വരില്ല. ടേബിളും ഇരിക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ ഇരുന്നിട്ട് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ടേബിൾമൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ട് ലാസ്റ്റ് നിവൃത്തിയില്ലാതെ എടുത്തിട്ട് എല്ലാവരും പകുതി അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് കഴിച്ച് ബാക്കി എടുത്തിട്ട് അത് ആ ഹാളിൽ ടേബിൾമേ കൊണ്ടുപോയി വെച്ചിട്ട് അടുത്ത് കഴിക്കൽ തുടങ്ങിയിട്ടോ. അവിടെ ഹാളിലെത്തിയപ്പോഴത്തേന് കറണ്ടും പോയി. അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നിസ്കാരവും ഓതലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കള്ളനും പോലീസും ഇരുന്ന് കളിച്ചിട്ടോ. ഷാരിഖ് മോനും എല്ലാവരും കൂടി ഇരുന്നിട്ട് കള്ളനും പോലീസും കളിച്ചു. അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയിട്ടാ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മലപ്പുറത്തേക്ക് വരികയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ അവിടെ നിന്ന് ഇവിടെ എത്തണ വരെ ഭയങ്കര ഒരു ടെൻഷനാണ്. കുട്ടികളായിട്ടൊന്നും വരികയില്ല, കാരണം വീട്ടിലെത്തണ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ വീട്ടിലെത്തി. പിന്നെ റോഡ് പണി നടക്കുന്ന സമയത്ത് അതിലേറെ പേടിയായിരുന്നു. രാത്രി ഉറക്കം തന്നെ കിട്ടില്ല നേരം വെളുക്കണ വരെ. ഭയങ്കര ഒരു ബേജാറാണ് ആ വഴി കൂടെ ഇങ്ങോട്ട് എത്തണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ റോഡൊക്കെ ഭയങ്കര അടിപൊളിയായ കാരണം ആ ബേജാറില്ല. പക്ഷെ എന്നാലും വണ്ടിയിൽ യാത്ര ചെയ്ത് വരുമ്പോൾ ഒരു ടെൻഷനാണ് വീട്ടിലെത്തുന്നത് വരെ. എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ എത്തി അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസങ്ങൾ മാഷാ അല്ലാ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോസ് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ ഒരു രസം ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടതാണ്.
ഹോ, സമാധാനം.
ഇനി ഞാനേക്കാരം പോലീസ്
എന്താ? ആരാ പോലീസ്?
ഷാനിഫ.
ഇവനാ പോലീസ്.